കേരള ഓട്ടോമൊബൈൽസ് നിർമ്മിച്ച ഇ ഓട്ടോകളുടെ വിതരണ ഉദ്ഘാടനം തിരുവനന്തപുരം നഗരസഭയിൽ മേയർ ആര്യ രാജേന്ദ്രൻ നിർവഹിച്ചു.
കേരള ഓട്ടോമൊബൈൽസ് ഭാരതത്തിൽ ആദ്യമായിട്ട് ഇ ആട്ടോസ്, അതായത് ഇലക്ട്രിക് ആട്ടോസ് മാർക്കറ്റിൽ ഇറക്കിയത് കേരള ഓട്ടോമൊബൈൽസാണ്. ഇപ്പോൾ സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി ഞങ്ങൾ 100 വാഹനങ്ങൾ ആണ് ഓർഡർ ലഭിച്ചത്. അതിൽ അവസാനത്തെ മൂന്നാം ഘട്ടം 36 വാഹനങ്ങളാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മെച്ചപ്പെട്ട ഇലക്ട്രിക് ആട്ടോയാണ്. ഒറ്റ ചാർജിൽ 100 കിലോമീറ്ററാണ് ഞങ്ങൾ വാഗ്ദാനം ചെയ്തത്. അതിൽ ലോഡ് കയറുന്നതിനനുസരിച്ചും കയറ്റം ഇറക്കങ്ങളനുസരിച്ചും അല്പസ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. എന്തായാലും 4.5 മണിക്കൂർ ഒറ്റ ചാർജിൽ നമുക്ക് 100 കിലോമീറ്റർ ഓടാൻ കിട്ടുമെന്നുള്ളതാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ള പരീക്ഷണങ്ങളിൽ കിട്ടിയിട്ടുള്ളത്. ഇതിൽ ബെനിഫിഷ്യറീസിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത് നഗരസഭയാണ്. ആ ആട്ടോസ് കിട്ടിയവർ ഭാഗ്യവാന്മാരാണെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ദിവസം 1000 രൂപയിൽ കൂടുതൽ എങ്ങനെയായാലും അവർക്ക് സമ്പാദിക്കാൻ സാധിക്കും. അവർക്ക് എല്ലാവിധ നന്മകളും ഓട്ടോമൊബൈൽസിൻ്റെ പേരിൽ നേരുന്നു.